പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒരു പുതിയ പ്രഭാതം കാണുവാൻ നമ്മെ അനുവദിച്ച കർത്താവിൻ്റെ വലിയ സ്നേഹത്തിന് മുമ്പിൽ നമുക്ക് ആയിരിക്കാം. ഈശോയുടെ സ്നേഹവും കരുതലും സംരക്ഷണവും ഇന്ന് നമുക്ക് കൂടുതൽ ധ്യാനിക്കാം. സങ്കീർത്തനം 27:1 നാം കാണുന്നു, കർത്താവാണെൻ്റെ വെളിച്ചം, കർത്താവാണെൻ്റെ രക്ഷ, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? ഈ സങ്കീർത്തനം നമുക്ക് ആവർത്തിച്ച് നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിച്ച് നിർത്താം. കർത്താവാണ് എൻ്റെ വെളിച്ചം, എൻ്റെ രക്ഷയും അവിടുന്നാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? സങ്കീർത്തനം 27:1. ഇത്ര വലിയൊരു സ്നേഹമാണ് അവിടുന്ന് നമ്മോട് കാണിക്കുന്നത്. സങ്കീർത്തനയിലൂടെ നമ്മുടെ ശക്തി കേന്ദ്രമായ ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹവും കരുതലും സംരക്ഷണവും നമുക്കും അനുഭവിച്ചറിയാം. സ്നേഹനിധിയായ പിതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് ഞാൻ നിന്റെ സന്നിധിയിൽ ആയിരിക്കുന്നത്. ഈ ഒരു പുതിയ ദിവസത്തിൻ്റെ സമ്മാനത്തിന് പ്രത്യേകിച്ച് സന്തോഷത്തോടു കൂടി ആയിരിക്കുവാൻ, ഒരു പുതിയ പ്രഭാതം കാണുവാൻ അനുവദിച്ചതിന് നന്ദി പറയുന്നു. നിന്റെ സ്നേഹവും സമാധാനവും കൊണ്ട് എന്നെ നിറയ്ക്കണമേ. നിന്റെ ഇഷ്ടപ്രകാരം എൻ്റെ കാലടികളെ നയിക്കണമേ. ഈശോയെ, നിന്റെ കരുതലിനും സംരക്ഷണത്തിനും ഞാൻ പരിപൂർണമായി വിട്ടുതരുന്നു. കർത്താവേ, നിന്റെ കരുതലും സംരക്ഷണവും ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഇന്ന് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എന്നെ നീ നയിക്കണമേ. പൂർണ്ണമായും എന്നെ നിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. നമ്മുടെ വിശ്വാസത്തെ നമുക്ക് ശക്തിപ്പെടുത്താം. തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ട് എന്ന് ഉറച്ച വിശ്വാസം നൽകുന്ന, അവിടെ നമ്മെ സംരക്ഷിക്കുന്നുവെന്ന് ഉറച്ച് നമുക്ക് വിശ്വസിക്കാം. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യം നമ്മെ പഠിപ്പിക്കുന്നു, അത് നമുക്ക് ഉറപ്പ് നൽകുന്നു. തീർച്ചയായും ഞാനിപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് യുഗാന്ത്യം വരെ.
യുഗാന്ത്യം വരെ നമ്മോടൊപ്പമുള്ള ആ ഈശോയുടെ ഉറപ്പ് മത്തായി സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യം നമുക്ക് നൽകുകയാണ്. ഈശോ നമ്മുടെ ഒപ്പമുണ്ട്. ആരൊക്കെ നമ്മുടെ ഒപ്പമുണ്ടായിരിക്കണമെന്ന് ആഗ്രഹിച്ചവരാരും നമ്മുടെ ഒപ്പമില്ല എങ്കിലും, നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിച്ചവരാരും നമ്മുടെ കൂടെ ഇല്ലെങ്കിലും, കർത്താവ് നമ്മുടെ കൂടെയുണ്ട് എന്ന്, നമുക്ക് വേണ്ടി മുറിഞ്ഞവൻ നമ്മുടെ കൂടെയുണ്ട് എന്ന് അവിടുന്ന് ഉറപ്പ് നൽകുകയാണ്. മറ്റുള്ളവരെ നമ്മെ മുറിവേൽപ്പിച്ച് കടന്നു പോയാലും, അല്ലെങ്കിൽ നമ്മൾ മുറിവേൽപ്പിക്കുമ്പോൾ മറ്റുള്ളവർ കടന്നു പോയാലും ഈശോയ്ക്കത് സാധിക്കില്ല. കാരണം അവൻ സ്വയം നമുക്ക് വേണ്ടി മുറിവേറ്റ് നമ്മെ സ്വന്തമാക്കിയവനാണ്. അതുകൊണ്ട് അവിടത്തേക്ക് നമ്മെ ഇട്ടിട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് മത്തായി സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യം നമ്മൾ പറയുന്നു, തീർച്ചയായും ഞാൻ നിങ്ങളോട് ഒപ്പമുണ്ട് ഈ ലോകാവസാനം വരെ. ഈ വചനത്തിൻ്റെ വലിയ അഭിഷേകം സ്വന്തമാക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അഭിഷേകത്താൽ നമ്മൾ നിറയട്ടെ, നമ്മുടെ ഭവനം നിറയട്ടെ, നമ്മുടെ ജോലി സ്ഥലങ്ങൾ നിറയട്ടെ, നമ്മൾ സഞ്ചരിക്കുന്ന വഴികൾ മുഴുവനും മത്തായി സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യത്തിൻ്റെ അഭിഷേകത്താൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യെശയ്യായുടെ പുസ്തകം 41-ാം അധ്യായം 10-ാം വാക്യം, ദൈവത്തിൻ്റെ സംരക്ഷണം ഒരിക്കലും പരാജയപ്പെടുന്നില്ല എന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ സംരക്ഷണം ഒരിക്കലും പരാജയപ്പെടുകയില്ല. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവമാണ്. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയിലുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഇത്ര വലിയ സ്നേഹം നൽകുവാനായിട്ട് തമ്പുരാനല്ലാതെ മറ്റാർക്കാ സാധിക്കുക? ദൈവത്തിൻ്റെ സംരക്ഷണം പരാജയപ്പെടുകയില്ല എന്നുള്ള വലിയ വചനത്തിൻ്റെ അഭിഷേകം നമ്മിൽ നിറയട്ടെ. ദൈവത്തിൻ്റെ സ്നേഹം, സമാധാനം നമ്മളിലേക്ക് കടന്നു വരുന്ന യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായം 27-ാം വാക്യം ഈശോ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു. എൻ്റെ സമാധാനം ഞാൻ നിങ്ങളിലേക്ക് തരുന്നു. നിങ്ങളുടെ ഹൃദയങ്ങൾ കലങ്ങരുത്, ഭയപ്പെടരുത്. ഇത്രയും വലിയൊരു ആശ്വാസമാണ് നമ്മുടെ ജീവിതത്തിലേക്ക്. ഹൃദയങ്ങൾ വേദനിക്കുമ്പോൾ, മനസ്സ് വേദനിക്കുമ്പോൾ, എല്ലാവരാലും മാറ്റി നിർത്തപ്പെടുമ്പോൾ, ആരാലും പരിഗണിക്കപ്പെടുന്നില്ല എന്ന് വേദനയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം വലിയ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കൊണ്ടുവരും.
ആ വലിയ സ്നേഹത്തിൻ്റെ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 27-ാം വാക്യത്തിൻ്റെ അഭിഷേകം നാമായിരിക്കുന്ന സ്ഥലങ്ങളിൽ, നമ്മുടെ മേൽ, നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ, നമ്മൾ സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിൽ, നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെല്ലാം ഈ സമാധാനത്തിൻ്റെ വചനം, അതിൻ്റെ അഭിഷേകം നിറയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഈ മൂന്ന് വചനത്തിൻ്റെ അഭിഷേകത്താലും ഞങ്ങളെ നിറയ്ക്കണമേ. നമുക്ക് തീരുമാനമെടുക്കാം. നമ്മുടെ മനസ്സിൽ നമുക്ക് ഉറച്ച് ചിന്തിക്കാം, ഇന്ന് ഞാൻ ഈശോയുടെ സ്നേഹത്തിലും കരുതലിലും സംരക്ഷണത്തിലുമാണ് നടക്കുന്നത്. അവൻ്റെ സാന്നിധ്യമാണ് എൻ്റെ ശക്തി. അവൻ്റെ സമാധാനം എൻ്റെ ഹൃദയത്തെ നിറയ്ക്കുന്നു. ഞാൻ അവൻ്റെ കൈകളിൽ സുരക്ഷിതനാണ്. ഒരിക്കൽ കൂടി ആവർത്തിച്ച് നമ്മുടെ ആ ചിന്ത നമ്മുടെ മനസ്സിൽ കുറിച്ചു വയ്ക്കാം, ഹൃദയത്തിൽ ഏറ്റുപറയാം. ഇന്ന് ഞാൻ ഈശോയുടെ സ്നേഹത്തിലും കരുതലിലും സംരക്ഷണത്തിലും നടക്കുന്നു. അവൻ്റെ സാന്നിധ്യമാണ് എൻ്റെ ശക്തി. അവൻ്റെ സമാധാനം എൻ്റെ ഹൃദയത്തെ നിറയ്ക്കുന്നു. ഞാൻ അവൻ്റെ കൈകളിൽ സുരക്ഷിതനാണ്. ഈശോയെ, ഇത്ര വലിയൊരു ഉറപ്പ് നീ എനിക്ക് നൽകുന്നതിനെ ഓർത്ത് ഹൃദയം നിറഞ്ഞ്, മനസ്സ് നിറഞ്ഞ് ആത്മാവിൽ ആരാധനയും സ്തുതിയും പുകഴ്ചയും അർപ്പിക്കുന്നു. നമുക്ക് കുറച്ച് സമയം ഈശോയുടെ മുമ്പിൽ നിശബ്ദതയിലായിരിക്കാം. എത്രയോ വലിയ സ്നേഹത്തോടു കൂടിയാണ് അവിടുന്ന് നമ്മെ ചേർത്ത് പിടിക്കുന്നത്. തൻ്റെ ജീവൻ നൽകിക്കൊണ്ട്, തൻ്റെ ശരീരത്തെ മുഴുവനും വേദനകൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട്, അപമാനത്തിനും പരിഹാസത്തിനും സ്വയം കൈയാളിച്ചുകൊണ്ട് നമ്മെ സ്നേഹിക്കുന്ന വലിയ ഈശോയുടെ സ്നേഹം നമുക്ക് തിരിച്ചറിയാതെ പോകാനായിട്ട് സാധിക്കുമോ? പ്രത്യേകിച്ച് വലിയ സംരക്ഷണവും കരുതലും നൽകുന്ന മൂന്ന് വചനങ്ങൾ ഈശോ എപ്പോഴും നമ്മോടൊപ്പമുണ്ട്, ലോകാവസാനം വരെ എപ്പോഴും കൂടെയുണ്ട് എന്നും ഭ്രമിക്കേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നുള്ള വചനത്തിൻ്റെ അഭിഷേകവും ഞാൻ നിനക്ക് സമാധാനം നൽകുന്നു എന്ന് പറയുന്ന വചനത്തിൻ്റെ അഭിഷേകവും നമ്മിൽ നിറയുമ്പോൾ ഇത്ര വലിയ ഒരു ഉറപ്പ് നൽകുന്ന ഏത് ദൈവമാണുള്ളത്? എൻ്റെ ദൈവമായ തമ്പുരാൻ കർത്താവല്ലാതെ. ആ വലിയ ചിന്തയോടുകൂടി കുറേ സമയം, ഏതാനും നിമിഷങ്ങൾ നമുക്ക് മൗനമായി ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് മനസ്സിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ശാന്തമായിരിക്കാം. ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
ഈശോയുടെ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാം. ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് ഏറ്റു പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഈശോയാണ്. ആ വലിയ സ്നേഹം സ്വന്തമാക്കാൻ വേണ്ടിയാണ് അവൻ കടന്നു വന്നത്. അവൻ നമ്മുടെ ഓരോരുത്തരുടെയും അരികിൽ സൗമ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ കരങ്ങൾ നീട്ടിക്കൊണ്ട് നിൽക്കുകയാണ്, തൻ്റെ മാറോട് ചേർക്കുവാൻ. സ്നേഹത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ആ തിരുഹൃദയത്തിലേക്ക് നമുക്ക് ചേർന്നിരിക്കാം. കർത്താവെ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. എന്നെ കാത്തു സൂക്ഷിക്കുന്നതിനും എന്നെ സംരക്ഷിക്കുന്നതിനും എനിക്ക് വേണ്ടതെല്ലാം നൽകുന്നതിനും എല്ലാത്തിനും എല്ലാത്തിനും ഉപരിയായി എന്നെ സ്നേഹത്തിൽ, സമാധാനത്തിൽ, ശാന്തിയിൽ നയിക്കുന്നതിനോർത്ത് നന്ദി. എല്ലാ ഭയങ്ങളും ആശങ്കകളും ഞാൻ അങ്ങയിൽ സമർപ്പിക്കുന്നു. ഈശോയെ, നീ ഇന്ന് പൂർണ്ണമായും എൻ്റെ ഒപ്പം നടക്കണമേ. അങ്ങയുടെ വെളിച്ചം എന്നിലൂടെ ഈ ലോകത്തിലേക്ക് പ്രകാശിക്കട്ടെ. ഈശോയെ, നിൻ്റെ വെളിച്ചം ലോകത്തിലേക്ക് പ്രകാശിപ്പിക്കുവാൻ ഞാനിതാ എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. കർത്താവേ, മനോഹരമായ പ്രഭാതത്തിന് നന്ദി. ഒരിക്കലും പരാജയപ്പെടാത്ത അങ്ങയുടെ സ്നേഹത്തിനും ഒരിക്കലും നിലയ്ക്കാത്ത അങ്ങയുടെ കരുതലിനും എന്നെ ചുറ്റിപ്പറ്റി കരുതലോടെ അങ്ങ് നൽകുന്ന വലിയ സംരക്ഷണത്തിനും നന്ദി. കർത്താവേ, അങ്ങയുടെ സാന്നിധ്യത്തിൽ തുടരുവാനും മറ്റുള്ളവരുമായി സ്നേഹം പങ്കുവയ്ക്കുവാനും എന്നെ സഹായിക്കണമേ. കർത്താവെ, കരുണയായിരിക്കണമേ. ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. ഇന്ന് നീ എനിക്ക് ബോധ്യപ്പെടുത്തി തന്ന സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഈ വലിയ സന്ദേശം ലോകം മുഴുവനും വ്യാപിക്കുവാൻ തക്ക വിധത്തിൽ അവരെല്ലാവരെയും നിൻ്റെ ബലിപീഠത്തിൻ്റെ ചുവട്ടിൽ പരിപൂർണമായി സമർപ്പിക്കുന്നു. കർത്താവ്, ഞാൻ എല്ലാ നിയോഗങ്ങളും ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അറിയുന്നുവെങ്കിലും അവയെല്ലാം പരിപൂർണമായി സമർപ്പിക്കുകയാണ്. ഈ കുറഞ്ഞ സമയത്ത് നിൻ്റെ കൂടെയായിരുന്നപ്പോൾ, നീ ഞങ്ങളുടെ കൂടെയായിരുന്നപ്പോൾ, ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് ഹൃദയത്തിൽ ഏറ്റു പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാ വേദനകളും സങ്കടങ്ങളും ആശകളും ആശങ്കകളും സ്വപ്നങ്ങളും എല്ലാം അതിനോടൊപ്പം തന്നെ നീ ഏറ്റെടുത്തുവെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു.
കർത്താവേ, കരുണയായിരിക്കണമേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഞാനായിരിക്കുന്ന സ്ഥലങ്ങളിന്മേൽ കരുണയായിരിക്കണമേ. ഞാൻ കടന്നു പോകുന്ന ഓരോ സ്ഥലങ്ങളിന്മേലും കരുണയായിരിക്കണമേ. ഞാൻ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും കരുണയായിരിക്കണമേ. എല്ലാവരിലും പരിപൂർണമായ കരുണയും സ്നേഹവും കരുതലും ഈശോയെ നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നല്ലൊരു പ്രഭാതം നൽകി ഈശോയെ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഞങ്ങളെല്ലാവരെയും നിന്റെ സ്നേഹത്താൽ നിറയ്ക്കണമേ. നന്ദി, നന്ദി, നന്ദി.